പിന്നെ നമ്മുടെ അടുത്തൊരു മാവ് കേട്ടോ. ഈ മാവ് ചിലപ്പോൾ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. കഴിഞ്ഞ വർഷം നമ്മൾ മാങ്ങ പൊട്ടിച്ച വീഡിയോസിൽ മെയിനായിട്ട് വന്നിട്ടുള്ളൊരു മാവ് തന്നെയാണ്. കയറി മാങ്ങ പൊട്ടിച്ചിരുന്നതാണ് കഴിഞ്ഞ വട്ടം മാളും അച്ഛനൊക്കെ കൂടെ. അപ്പൊ ആ മാവാണിട്ടത്. അപ്പൊ ഇതൊന്നും നല്ല രീതിയിൽ പൂത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്, ഈ നാല് മാവിന്റെ ഇടയിൽ കാണുന്ന ഒരു സ്ഥലത്ത് നമ്മൾ പുകയിട്ട് കൊടുക്കാറുണ്ട് ചെറുതായിട്ട്. അതുപോലെ തന്നെ വളങ്ങൾ ഇട്ട് കൊടുക്കാറുണ്ട്. ഒക്കെ നമ്മൾ നല്ല രീതിയിൽ അതേ സമയങ്ങളിൽ ചെയ്തു കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവും ഇപ്പൊ എത്ര വർഷം കഴിഞ്ഞിട്ടുള്ള മാവാണ്, നാല് വർഷം എത്തിയിട്ടും പലരും പറയാറുണ്ട് മല്ലിക, ആൽഫോൺസ പോലെയുള്ള മാവുകൾ, അതുപോലെ ഈ ആന്ധ്ര കർണാടക ഭാഗങ്ങളിലുള്ള മാവുകളൊന്നും പൂക്കുന്നില്ല പെട്ടെന്ന്, നാല് വർഷമായിട്ടും പൂത്തിട്ടില്ല എന്നൊക്കെ പലരും കംപ്ലൈന്റുകൾ പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഞാൻ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ എല്ലാവരും പറയുന്നു കടലപ്പിണ്ണാക്കിന് ഭയങ്കര വാല്യാണെന്ന് പറയുന്നുണ്ട്. നമ്മളൊരുവിധം കടലപ്പിണ്ണാക്ക് വളങ്ങൾ തന്നെയാണ് ഇതിന്റെ കടക്കിലിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കുമിൾനാശിനിയായിട്ടുള്ള നമ്മുടെ ബോഡോ കുഴമ്പ് തേച്ച് പിടിപ്പിക്കാറുണ്ട്. എന്തെങ്കിലും കുമിൾ രോഗങ്ങൾ കാണുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തളിച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ട് കേട്ടോ. അതായത് നന്നായിട്ട് നമുക്ക് ബ്യൂറിയ ബാസിയാന തളിച്ചു കൊടുക്കുകയാണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പൂത്ത് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ കുറെ വർഷങ്ങളെത്തി പത്ത് വർഷമായിട്ടും പൂത്തിട്ടില്ല എങ്കിൽ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ രാസവളമായിട്ടുള്ള കൾട്ടാർ തന്നെയാണ്. നമ്മുടെ വീട്ടിലൊന്നോ രണ്ടോ മാവുകളെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മുടെ നാട്ടിൽ ഇതുപോലെ തോട്ടങ്ങളൊന്നുമില്ല. അപ്പൊ വീട്ടിലൊന്നോ രണ്ടോ മാവിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്കും ശർക്കരയും ഒക്കെ കൂടി നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ള ഒരു ലൈനിയെ കുറിച്ച് നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് പരീക്ഷിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഫലപ്രദമായിരിക്കും കേട്ടോ.